ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ pulkoodu എങ്ങനെയാണ് ഫിനിഷ് ചെയ്തതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ഗാർബേജ് ബാഗിനകത്ത് നിറച്ച് കരിയിലയും പുല്ലും എല്ലാം കൂടെ നിറച്ച് വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് ചകിരിയൊക്കെ ഇട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മല സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു പാറക്കെട്ട് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ pulkoodu നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചതെന്നുള്ളത് നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോ കാണണം. അത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ ഐ ടാഗിലിട്ടേക്കാം. അപ്പോൾ ഇനി നമ്മുടെ പുൽക്കൂടിൻ്റെ മേൽക്കൂരയാണ് സെറ്റ് ചെയ്യുന്നത്. മേൽക്കൂരയ്ക്കകത്തോട്ട് നമ്മൾ കുറച്ച് പുല്ലൊക്കെ സെറ്റ് ചെയ്യുകയാണ്. പുല്ലിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് നമ്മളൊരു ടാഗിട്ട് ഒട്ടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്ലൈവുഡ് ടൈലേക്ക് നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെവിക്വിക്കും ഹോട്ട് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ നൂലിങ്ങനെ കയറി ഇറങ്ങി വന്നാലേ നമ്മൾ നന്നായിട്ട് പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് പോകും. അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്താണ് നമ്മളത് കൂടെ ഫില്ല് ചെയ്ത് വിടും. നമുക്ക് ഉണ്ണീശപ്പുല്ലൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലം നമ്മളിങ്ങനെ ഈ പുല്ല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ ശരിക്കും അത് വേറൊരു നിറമായിട്ട് മാറും. അതായത് നല്ല കച്ചി ഉണങ്ങിയ പോലെ നല്ല കളറായിട്ട് മാറും. നേരത്തെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഹുക്ക് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഹുക്കിനകത്തോട്ട് ഈ വള്ളി വലിച്ച് കെട്ടി വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടെ ചെയ്യാം. അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡും ചെയ്യുന്നത്.
ഈ സൈഡിൽ കുറച്ച് പുല്ല് മേളിലോട്ട് നീളം കൂട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അപ്പുറ സൈഡിലേക്ക് വളച്ച് വെച്ചിട്ട് നൂലിട്ട് കെട്ടി കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് വാം ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് സൈഡിലെയും പുല്ല് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത പുല്ല് നമുക്ക് താഴെ ഒരു ലെയറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഈ സൈഡും കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് കട്ട് ചെയ്ത പുല്ല് താഴെ സെറ്റ് ചെയ്ത് കൊടുക്കാം. താഴത്തെ രണ്ട് തട്ടിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിൽ രണ്ട് മൂന്ന് ട്രീയും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പനയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ ടൗൺഷിപ്പിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് കാർഡ്ബോർഡുകൾ എടുത്ത് പെട്ടികളെടുത്ത് അതിൽ ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കളർ പേപ്പറൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പുൽക്കൂടിനകത്തോട്ട് പൂജ്യരാജാക്കന്മാർ വരാനുള്ള വഴിയാണ് നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു ചാർട്ട് പേപ്പർ കട്ട് ചെയ്ത് ഒരു വഴി പോലെ സെറ്റ് ചെയ്തിട്ട് അതിൽ പെയിൻ്റ് അടിക്കുകയാണ്. പെയിൻറ്റ് നമ്മൾ ചെറിയ പുല്ലൊക്കെ വരച്ച് വെക്കുകയാണ് അതേ കൂടെ. ഇനി നമുക്ക് നമ്മുടെ അരുവിയും കുളവും സെറ്റ് ചെയ്യാം. കുളത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടൗൺഷിപ്പൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. എന്നാലും നമുക്ക് മൊത്തത്തിലൊന്ന് കാണാം. ഇത് പുൽക്കൂടിൻ്റെ ഉള്ളിൽ നമ്മൾ വാം ലൈറ്റ് ആണ് സെറ്റ് ചെയ്തിരുന്നത്. മൂന്ന് വാട്ടിൻ്റെ രണ്ട് എൽ ഇ ഡി ആണത്, രണ്ട് ചെറിയ എൽ ഇ ഡി ആണത്. ഈ അരുവിയും കുളവും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മോട്ടർ വെച്ചിട്ടുണ്ട്. മൂന്ന് വാട്ടിൻ്റെ മോട്ടറാണത്. ഇപ്പം നമ്മുടെ ടൗൺഷിപ്പൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് ഒരു ഓവറോൾ ലുക്ക് കാണാം.
കുളത്തിലെ വെള്ളമൊന്ന് പതഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് സോപ്പ് കലക്കിയിട്ടുണ്ട്. ഇനി നമ്മളുണ്ടാക്കിയ ട്രീയുടെ അപ്ഡേഷൻസ് കാണാം. നമ്മളൊരു ഗ്രീൻ സ്ട്രിപ്പ് ലൈറ്റും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബലൂണും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അത് നമുക്ക് രാവിലെ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ പകലത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ pulkoodu എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും happy new year and happy Christmas. Bye bye.